Say, please be mindful of B J P tactics who come here to seek your votes in the name of religion, caste, creed. Their ideology is against the women and they don't follow what our constitution says.
എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ രാഷ്ട്രീയ തന്ത്രവുമായി കടന്നു വരുന്ന ബി ജെ പിയെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മറ്റു കാര്യങ്ങളുടെ പേരിൽ നിങ്ങളുടെ വോട്ട് വാങ്ങി സ്ത്രീകളുടെ ശാക്തീകരണത്തിനെന്ന് പറയുന്നവർ അടിസ്ഥാനപരമായി അവർ സ്ത്രീ വിരുദ്ധരാണ് എന്ന് തിരിച്ചറിയാൻ എന്റെ സഹോദരിമാർക്ക് കഴിയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കട്ടെ.
When B J P people come to seek votes, ask them about the B J P M L A was involved in a crime against a woman in U P.
സ്ത്രീകളോട് വോട്ട് ചോദിക്കാൻ കടന്നു വരുന്ന ബി ജെ പി നേതാക്കന്മാരോട്, ബി ജെ പിക്കാരോട് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയണം, യു പിയില് ഒരു സ്ത്രീക്കെതിരായി അതിക്രമം കാണിച്ച ബി ജെ പിയുടെ തന്നെ ഒരു വനിതാ എം എൽ എ ഉണ്ട്. അവരോട് നിങ്ങളുടെ സമീപനം എന്തായിരുന്നുവെന്ന് നിങ്ങളോട് വോട്ട് ചോദിക്കാൻ വരുന്ന ബി ജെ പിയോട് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
All the women wrestlers have complained. Ask why, instead of saving our Olympic medal winning wrestlers, the government is busy saving that M P of B J P.
ഈ രാജ്യത്ത് അഭിമാനമായിരുന്ന രാജ്യത്തെ വനിതാ ഗുസ്തി താരങ്ങൾ, ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ വാങ്ങിയവർ അടക്കം പ്രതിഷേധിച്ച് മുന്നോട്ട് വന്നിട്ടും അവരുടെ അവരുടെ അഭിപ്രായത്തെയോ അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തെയോ കേൾക്കാതെ അവരുടെ എം പിയെ സംരക്ഷിക്കുന്ന തിരക്കിലായിരുന്നു ബി ജെ പി എന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ.
In the country, atrocities against the women, marginalized groups across the country have risen manifold in Modi's government.
Modi ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് സ്ത്രീകൾക്കെതിരായിട്ടും ന്യൂനപക്ഷങ്ങൾക്കും മറ്റ് ദുർബല വിഭാഗങ്ങൾക്കുമെതിരായിട്ടുള്ള അക്രമങ്ങൾ ഒരുപാട് മടങ്ങ് വർദ്ധിച്ചു വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്.
For example, the country records fifty-one cases of crimes against women every hour in the country.
ഈ രാജ്യത്ത് ഓരോ മണിക്കൂറിലും അൻപത്തിയൊന്ന് സ്ത്രീവിരുദ്ധ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ നടക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
However, the government protects the people who are accused of crimes against women, S C, S T.